മുസ്ലിം യൂത്ത് ലീഗ് കൊല്ലം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച യൂത്ത് മാർച്ച് കൊല്ലം പള്ളിമുക്കിൽ സമാപിച്ചു. വിദ്വേഷത്തിനെതിരെ വർഗീയതയ്ക്കെതിരെ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് യൂത്ത് മാർച്ച് സംഘടിപ്പിച്ചത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം ഓച്ചിറയിൽ നിന്നും പ്രയാണം ആരംഭിച്ച മുസ്ലിം യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ചാണ് വിവിധ മണ്ഡലങ്ങളിൽ പര്യടനം നടത്തി കൊല്ലം പള്ളിമുക്കിൽ സമാപിച്ചത്. റെജി തടിക്കാട്, മുഹമ്മദ് നിയാസ് അബൂബക്കർ, ഹിഷാം സംസം എന്നിവരാണ് ജാഥ നയിച്ചത്. മുസ്ലിം ലീഗ് ഇരവിപുരം നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് നാസിമുദ്ദീൻ പള്ളിമുക്കിന്റെ അധ്യക്ഷതയിൽ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒരു കള്ളൻ ഒരു കാറ് മോഷ്ടിച്ചു പോയാൽ ഇവിടെ എ ക്യാമറ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ ഇങ്ങനെ കറങ്ങും. ഈ കാർ എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഈ കാർ ഓടിക്കുന്ന പ്രതി ആരാണ്? അവന്റെ രേഖാചിത്രം പിന്നെ പരക്കി വരയ്ക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. കാരണം എന്താ? എ ക്യാമറ ഈ ചിത്രങ്ങൾ ഒപ്പിയെടുക്കും. അതുവഴി പ്രതികളെ പിടികൂടാൻ കഴിയും. വളരെ എളുപ്പത്തിൽ പ്രതികളെ പിടികൂടാൻ കഴിയും. ഈ കൊല്ലത്ത് നിന്നല്ലേ അബിഗേലിനെ തട്ടിക്കൊണ്ടുപോയത്? അബിഗേലിനെ തട്ടിക്കൊണ്ടുപോയിട്ട് ഇവരെ എ ക്യാമറയാണോ കണ്ടുപിടിച്ചത്? പ്രതികൾ തന്നെ ആശ്രാം മൈതാനത്ത് കൊണ്ടുപോയി ഈ പെൺകുട്ടി ഉപേക്ഷിച്ചു. അപ്പൊ തന്നെ ഡിവൈഎഫ്ഐയുടെ ഒരു പെൺകുട്ടി വന്നിട്ട് പറയാണ്, ഞാൻ ജില്ലാ സെക്രട്ടറി, ഇവൻ ഏരിയ സെക്രട്ടറി, ഞങ്ങളാണ് കണ്ടുപിടിച്ചത്.
സർക്കാരിനെതിരെ സംസാരിക്കുന്നവരെ കൽത്തുറുങ്കിലടയ്ക്കുന്ന സമീപനമാണ് പിണറായി വിജയൻ സർക്കാരിന്റേതെന്ന് പി കെ ഫിറോസ് കുറ്റപ്പെടുത്തി. അഡ്വക്കേറ്റ് സുൽഫിക്കർ സലാം, മുസ്ലിം ലീഗ് ജില്ലാ president Naushad Yunus, P C Vishnunath M L A എന്നിവർ സംസാരിച്ചു. News bureau, Kottiyam.